എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. നമ്മൾ വളരെ ദിവസങ്ങളായി ഒരു വീഡിയോ ചെയ്യുവാൻ സാധിക്കാതെ പോയി. ഇന്ന് നമുക്ക് ഒരു വിഷയത്തെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. യിരെമ്യാ പ്രവചനം പത്താം അധ്യായം. ആ അധ്യായം മുഴുവൻ യഹോവയെക്കുറിച്ചും വിഗ്രഹങ്ങളെക്കുറിച്ചും പറയുന്ന ഭാഗമാണ്. നൂറ്റാണ്ടുകളായി ക്രൈസ്തവരും അക്രൈസ്തവരും ഒരുപോലെ വിഗ്രഹാരാധനയിൽ ഒന്നിനൊന്ന് മുൻപന്തിയിലാണ് നിൽക്കുന്നത്. വിഗ്രഹമുണ്ടാക്കുക, അതിനെ പ്രത്യേക സംവിധാനത്തിൽ നിലനിർത്തുക, അതിനെ ആരാധിക്കുക, അതിൻ്റെ മുമ്പിൽ കുമ്പിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്രിസ്ത്യാനികളും ജാതികളും ഒരുപോലെ ചെയ്തു വരുന്ന ഏറ്റവും വലിയ ഒരു തിന്മയാണ്. അതിനെക്കുറിച്ച് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം യഹോവ അരുളി ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഒന്ന് വിലയിരുത്താം എന്നാണ് വിചാരിക്കുന്നത്. പത്താം അധ്യായം ഒന്നാം വാക്യത്തിൽ, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങളോട് അരുളി ചെയ്യുന്ന വചനം കേൾപ്പിൻ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജാതികളുടെ വഴി പഠിക്കരുത്, ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ട് ഭ്രമിക്കരുത്. ജാതികളല്ലോ അവ കണ്ട് ഭ്രമിക്കുന്നത്. ജാതികളുടെ ചട്ടങ്ങൾ മിഥ്യാമൂർത്തിയെ സംബന്ധിക്കുന്നു. ഇവിടെ വിഗ്രഹം, അതിനെ ആരാധിക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ്. ജാതികളാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതെന്നാണ്. ജാതികളെന്ന് പറഞ്ഞാൽ യഹൂദന്മാരല്ലാത്ത ജനങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ക്രൈസ്തവരും വിഗ്രഹാരാധനയിൽ ജാതികളോട് ഒപ്പം തന്നെ നിൽക്കുന്നു. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം നാലാം വാക്യത്തിൽ വിഗ്രഹം ഉണ്ടാക്കരുത് എന്ന് പറയുന്നു. ആ ഭാഗമൊന്ന് വായിക്കാൻ നോക്കും.
ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിന്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്.
ആ വിഗ്രഹം, പ്രതിമ ഇവയെ ഉണ്ടാക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുതെന്നാണ് രണ്ടാമത്തെ കൽപ്പന.
ക്രൈസ്തവ മണ്ഡലത്തിലെ പല വിഭാഗങ്ങളും ഈ പ്രമാണത്തെ ലംഘിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഒരു വലിയ വസ്തുത. ജാതികളുടെ ചട്ടങ്ങൾ മിഥ്യാമൂർത്തിയെ സംബന്ധിക്കുന്നു. മിഥ്യാമൂർത്തി അവ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു എന്നാണ് താഴത്തെ വാക്യത്തിൽ പറയുന്നത്. അത് ഒരുവൻ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന മരവും ആശാരി വാച്ചിക്കൊണ്ട് ചെയ്ത പണിയും അത്രേ. അവർ അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു. അത് ഇളകാതെ ഇരിക്കേണ്ടതിന് അവർ അതിനെ ആണിയും ചുറ്റികയും കൊണ്ട് ഉറപ്പിക്കുന്നു. അവ വെള്ളരിത്തോട്ടത്തിലെ തൂണുപോലെയാകുന്നു. അവ സംസാരിക്കുന്നില്ല, അവയ്ക്ക് നടപ്പാൻ വഹിയായ കൊണ്ട് അവയെ ചുമന്നുകൊണ്ടുപോകണം. അവയെ ഭയപ്പെടരുത്. ഒരു ദോഷവും ചെയ്യുവാൻ അവയ്ക്ക് കഴിയില്ല, ഗുണം ചെയ്യുവാനും അവയ്ക്ക് പ്രാപ്തിയില്ല. ഇപ്പോൾ ഒരു വിഗ്രഹത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ കഴിവുകേടിനെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. മനുഷ്യൻ ദൈവത്തിൻ്റെ രൂപമെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന വിഗ്രഹം. കാട്ടിൽ നിന്ന് ഒരു വലിയ മരം വെട്ടിക്കൊണ്ടുവരുന്നു, അതിൻ്റെ ഒരു നല്ല ഭാഗമെടുത്തൊരു ദേവനെ കൊത്തിയുണ്ടാക്കുന്നു. ആണിയും ചിറ്റിയും കൊണ്ട് ഉറപ്പിച്ച് ഒരു സ്ഥലത്ത് നിർത്തുന്നു. വേണ്ടത്ര ചായം പൂശി വളരെ മനോഹരമാക്കി തീർക്കും. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിലും ഈ വിഗ്രഹ നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നു. അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുകൊണ്ടും ഉണ്ടെങ്കിലും മണക്കുന്നില്ല, തൊണ്ട കൊണ്ട് സംസാരിക്കുന്നതുമില്ല. അവയെ ഉണ്ടാക്കുന്നവൻ അവയെ പോലെയാകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. ആ വിഗ്രഹാരാധനയുടെ ശൂന്യതയെക്കുറിച്ച് വേദപുസ്തകം പല ആശയങ്ങളും നമുക്ക് നൽകുന്നു. എന്നിരുന്നാലും അതിനെ വിട്ടുപിരിയാൻ മനുഷ്യർക്കിന്ന് അസാധ്യമായിരിക്കുകയാണ്. ഈ വിഗ്രഹത്തെ ഏതിനോട് സദൃശമാക്കും? യഹോവയാണോ യഹോവയോടാണോ സദൃശം, യേശുക്രിസ്തുവിനോടാണോ സദൃശമെന്നുള്ള കാര്യത്തിൽ വ്യക്തമായ തിട്ടമില്ല എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. യഹോവ യഹോവേ നിന്നോട് തുല്യനായവൻ ആരുമില്ല. അപ്പോൾ ഈ വിഗ്രഹങ്ങളൊന്നും യഹോവയെ യഹോവയോട് തുല്യനായി തീരുവാൻ സാധിക്കുന്ന വിധത്തിലല്ല എന്നുള്ളതാണ്. നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു.
ജാതികളുടെ രാജാവേ, ആർ നിന്നെ ഭയപ്പെടാതെ ഇരിക്കും? ഈ വിഗ്രഹത്തെ ആർക്കും ഭയപ്പെടേണ്ട കാര്യമില്ല. നിർമ്മിതമായ വിഗ്രഹങ്ങൾ, മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ വിഗ്രഹങ്ങൾ, അതിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ യഹോവയെ ഭയപ്പെടണം. കാരണം യഹോവയ്ക്ക് തുല്യനായവൻ ആരുമില്ല. നിന്റെ നാമം ബലത്തിൽ വലിയതാകുന്നു. യഹോവയുടെ തുല്യനായവൻ സ്വർഗത്തിലും ഭൂമിയിലും ആരുമില്ല എന്ന് മറ്റൊരു വേദഭാഗം പറയുന്നു. പലർക്കും അപ്പോൾ ഒരു സംശയമുണ്ടാകാം, യേശുക്രിസ്തു യഹോവയ്ക്ക് തുല്യനല്ലേ എന്ന. ഒരിക്കലും യേശുക്രിസ്തു യഹോവയ്ക്ക് തുല്യനല്ല. യഹോവ സ്വയം ഭവിച്ചവനും അമർത്യനും അദൃശ്യനും ആയിരിക്കുന്നവനാണ്. യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് ആ പദവികളൊന്നുമില്ല. യേശുക്രിസ്തു പിതാവായ ദൈവത്തിൽ നിന്നും ജനിച്ചവനാണ്. യേശുക്രിസ്തുവിന് ആരംഭമുണ്ട്. ജനിച്ചപ്പോൾ യേശുവിൻ്റെ ആരംഭമായിരുന്നു. അന്നവൻ ലോഗോസായിരുന്നു ദൈവത്തോടുകൂടെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു എന്നാണ്. അത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പിതാവായ ദൈവത്തിനോട് ഒരിക്കലും യേശുക്രിസ്തു സമതുല്യനാകുന്നില്ല. മറ്റൊരു വിഷയം, പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് സമർത്ഥിക്കുന്ന തൃത്വവിശ്വാസം. ആ തൃത്വവിശ്വാസവും ഈ മിഥ്യാമൂർത്തി വിശ്വാസവും രണ്ടും ഒരുപോലെ നമുക്ക് ദോഷം ചെയ്യുന്നതാണെന്നുള്ള കാര്യം വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ജാതികളുടെ സകല ജ്ഞാനികളിലും അവരുടെ സകല രാജ്യങ്ങളിലും നിന്നോട് തുല്യനായവൻ ആരുമില്ല. യഹോവയോട് തുല്യനായവൻ ആരുമില്ല. മിഥ്യാമൂർത്തികളുടെ ഉപദേശമോ മരമുട്ടിയത്രേ. യഹോവയ്ക്ക് പ്രത്യേകമായ ഉദ്ദേശവും യഹോവയ്ക്ക് പ്രത്യേകമായ നിർണയവും ഉണ്ടെന്നുള്ളതും അത് മനുഷ്യർക്ക് വേണ്ടി അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വലിയ സത്യം. പക്ഷേ മിഥ്യാമൂർത്തികളായ ദൈവങ്ങൾക്ക് മനുഷ്യനോടൊന്നും അറിയിക്കാനില്ല.
അവർ ഒരുപോലെ മൃഗപ്രായരും ഭോഷന്മാരുമാകുന്നു. മിഥ്യാമൂർത്തികളുടെ ഉപദേശമോ മരമുട്ടിയത്രേ. തർശീശിൽ നിന്ന് വെള്ളിയും ഊഫാസിൽ നിന്നുള്ള പൊന്നും അടിച്ചു പരത്തുന്നു. ഇനി മറ്റൊരു ദേവന്റെ നിർമ്മാണത്തെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. തർശീശിൽ നിന്നും ഊഫാസിൽ നിന്നും പൊന്നു കൊണ്ടുവരുന്നു, അത് അടിച്ചു പരത്തുന്നു. അത് കൗശലപ്പണിക്കാരൻ്റെ പണിയും തട്ടാൻ്റെ കൈപ്പണിയും അത്രേ. നീലവും രക്താംബരവും അവയുടെ ഉടുപ്പ്. അവയൊക്കെയും കൗശലപ്പണിക്കാരൻ്റെ പണിയത്രേ. അത് പ്രത്യേക വില കൂടിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് അലങ്കരിച്ച് അങ്ങനെ ഒരു ദേവനെ ഒരു ചില്ലുകൂട്ടിൽ ഉറപ്പിക്കുന്നു. അതിൻ്റെ മുമ്പിൽ ഒരു ഭണ്ണാരവും വയ്ക്കുന്നു. അവൻ്റെ മുമ്പിൽ പോയി ആരാധന കഴിക്കുകയും ചെയ്യുന്നു. യഹോവ അങ്ങനെയല്ല. പത്താമത്തെ വാക്യം, യിരെമ്യാ പത്തിന്റെ പത്താം വാക്യം വായിച്ചേ.
യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. അവന്റെ ക്രോധത്താൽ ഭൂമി നടുങ്ങുന്നു, ജാതികൾക്ക് അവന്റെ ഉഗ്രകോപം സഹിപ്പാൻ കഴിയുകയില്ല. ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്നും ആകാശത്തിൻ കീഴിൽ നിന്നും നശിച്ചു പോകും എന്നിങ്ങനെ അവരോട് പറവിൻ. അവൻ തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു, തന്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തന്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. അവൻ തന്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിന്റെ മുഴക്കമുണ്ടാകുന്നു. ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്നും അവൻ ആവി കയറ്റുന്നു. മഴയ്ക്കു മിന്നലുണ്ടാക്കി തന്റെ ഭണ്ഡാരത്തിൽ നിന്നും കാറ്റ് പുറപ്പെടുവിക്കുന്നു. ഏതു മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു. തട്ടാന്മാരൊക്കെയും വിഗ്രഹം നിമിത്തം ലജ്ജിച്ചു പോകുന്നു.
അപ്പോ മറ്റൊരു വിഗ്രഹത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് നാം കണ്ടു കഴിഞ്ഞു. യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. അപ്പോൾ പിന്നെ എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഗ്രഹമുണ്ടാക്കി ആരാധിക്കുന്നത്? ആ, അതൊരു സമാധാനത്തിനാണ്, മനസ്സിലൊന്ന് സങ്കല്പിക്കാൻ വേണ്ടി. അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കാനാണെന്നാ. കാരണം യഹോവയെ കാണാൻ കഴിയുന്നില്ലല്ലോ. അപ്പൊ ഈ വിഗ്രഹത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് യഹോവയെ എങ്ങനെ ആരാധിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു വലിയ വിഷയം. പണ്ട് ഹോരേബിൽ വെച്ച് യഹോവ ഇസ്രായേലിനോടും മോശയോടും സംസാരിച്ചു. അതിനെക്കുറിച്ച് മോശ പറഞ്ഞത്, നിങ്ങളോട് യഹോവ സംസാരിച്ചപ്പോൾ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ നിങ്ങൾ രൂപമുണ്ടാക്കുന്നത്? യഹോവയെ ആ വിധത്തിൽ ആരാധിക്കേണ്ടതല്ല എന്നാണ്. അപ്പോൾ ഒരു വിഗ്രഹത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ട് യഹോവയെ സങ്കല്പിച്ചുകൊണ്ടുള്ള ഒരു ആരാധന ഒരിക്കലും വേദപുസ്തകം അനുശാസിക്കുന്നില്ലെന്നാണ്. അപ്പൊ യഹോവയുടെ പ്രവൃത്തികളെ കുറിച്ചാണ് താഴെ പറയുന്നത്. ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്നും ആകാശത്തിൻ കീഴിൽ നിന്നും നശിച്ചു പോകും. ഇത് സംഭവിക്കാനിരിക്കുന്നത് ലോകമെമ്പാടും നിലനിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഈ വിഗ്രഹങ്ങളെല്ലാം നശിപ്പിക്കേണ്ടുന്ന കാലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാർ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കുന്ന ഈ മിഥ്യാമൂർത്തികൾ ഭൂമിയിൽ നിന്ന് നശിച്ചു പോകും. അവൻ തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു. യഹോവ ഭൂമിയെ സൃഷ്ടിച്ച കാര്യം, തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു. തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു. തൻ്റെ വിവേകത്താൽ ആകാശത്തെ ഉറപ്പിച്ചു. ആകാശവും ഭൂമിയും പ്രപഞ്ചം മുഴുവൻ ഇതിൻ്റെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്ന യഹോവയായ ദൈവം, ആ ദൈവം ഏകനാണ്, ശക്തിമാനാണ്, ജ്ഞാനസമ്പൂർണനാണ്. അവൻ തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. അവൻ തൻ്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിൻ്റെ മുഴക്കമുണ്ടാകുന്നു. ഇവിടെ നാദം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇടിമിന്നല്, ഇടി ഇതിൻ്റെ ശബ്ദത്തെ കുറിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്നവൻ ആവി കയറ്റുന്നു. മഴയെക്കുറിച്ച്, മഴയ്ക്ക് മിന്നലുണ്ടാക്കി തൻ്റെ ഭണ്ഡാരത്തിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു. ഏതു മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു. ഈ വിധ യഹോവയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യൻ മൃഗപ്രായനായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മൃഗപ്രായൻ എന്ന് പറഞ്ഞാൽ എന്താ? വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങൾ, യുക്തിയും ബുദ്ധിയും ചേർന്നുള്ള വിവേകം, അതിൻ്റെ കുറവ് കൊണ്ടാണ് ഈ വിധത്തിലുള്ള ആരാധനയ്ക്ക് മനുഷ്യൻ മുൻ മുതിരുന്നത് എന്നുള്ളതാണ്. പതിനാലാം വാക്യത്തിൽ തട്ടാന്മാരൊക്കെയും വിഗ്രഹം നിമിത്തം ലജ്ജിച്ചു പോകുന്നു. അവർ വാർത്തുണ്ടാക്കിയ വിഗ്രഹം വ്യാജമത്രേ. മരം കൊണ്ടുള്ള ദേവന്മാര് ഇനി ലോഹം കൊണ്ട് ദേവനെ നിർമ്മിക്കുന്ന കാര്യമാണ് തട്ടാന്മാർ. ഇസ്രായേലിൻ്റെ കാലത്ത് ഒരു ദേവൻ അവിടെ ഉണ്ടായിരുന്നു, മോളോക്കെന്ന് ജാതികളുടെ ദേവനാണ്. ഒരു കാലത്ത് ഇസ്രായേലും ആ മോളോക്കിന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കുകയുണ്ടായി. ലോഹ നിർമ്മിതമായ ആ വിഗ്രഹം അതിൻ്റെ ഉള്ള് ചുട്ടുപഴുത്തിരിക്കുന്നു തീ കത്തിച്ചിട്ട്. അതിൻ്റെ നീട്ടിപ്പിടിച്ച കൈകളിലേക്ക് ശിശുക്കളെ വെച്ചുകൊടുക്കുന്നു. അങ്ങനെ ഒരു ബലിയർപ്പണം ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി. യഹോവ അതിനെക്കുറിച്ച് പറയുന്നത്, എൻ്റെ മനസ്സിൽ പോലും അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടില്ല എന്ന്. അപ്പൊ ഇവിടെ ആശാരിയും തട്ടാന്മാരൊക്കെയും വിഗ്രഹം നിമിത്തം ലജ്ജിച്ചു പോകുന്നു. അവർ വാർത്തുണ്ടാക്കിയ വിഗ്രഹം വ്യാജമത്രേ, അവയിൽ ശ്വാസവുമില്ല, അവ വ്യർത്ഥപ്രവൃത്തിയും തന്നെ. സന്ദർശനകാലത്ത് അത് നശിച്ചു പോകും. സന്ദർശനകാലം എന്ന് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണ്. രണ്ടാം വരവിൻ്റെ കാലത്ത് ഇങ്ങനെയുള്ള വിഗ്രഹാരാധന, മിഥ്യാമൂർത്തികളെ ഭജിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം അവിടെ ദൂരീകരിക്കപ്പെടും. പതിനാറാമത്തെ വാക്യത്തിൽ യാക്കോബിന്റെ ഓഹരിയായവൻ അവയെ പോലെയല്ല. യാക്കോബിന്റെ ഓഹരിയായവൻ അവയെപ്പോലെയല്ല, അവൻ സർവത്തെയും നിർമ്മിച്ചവൻ. ഇസ്രായേൽ അവന്റെ അവകാശഗോത്രം. സൈന്യങ്ങളുടെ യഹോവയെന്നാകുന്നു അവന്റെ നാമം. അപ്പ സർവത്തിൻ്റെയും പരമാധികാരിയും ഏകാധിപതിയുമായിരിക്കുന്ന ദൈവത്തിൻ്റെ പേര് യഹോവ എന്നാകുന്നു എന്നാണ്. ഈ യഹോവയുടെ പേര് വെളിപ്പെടുത്തിയത് മോശയ്ക്കാണ്. മോശ ഇസ്രായേലിനെ വിടുവിക്കുന്നതിന് വേണ്ടി മിസ്രയീമിലെ മിസ്രയീമിലേക്ക് പോവുക വഴി ഫറവോനും ഇസ്രായേല്യർക്കും യഹോവയുടെ നാമം വെളിപ്പെടുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്.
അവരെ അപേക്ഷിച്ച് ഇന്ന് ക്രൈസ്തവ മണ്ഡലത്തിലെ പണ്ഡിതന്മാർക്ക് യഹോവ ആരാണ്, യേശുക്രിസ്തു ആരാണ് എന്നുള്ള തിരിച്ചറിവില്ലാത്ത ഒരു ആരാധനാക്രമമാണ് കാണാൻ കഴിയുന്നത്. ഈ യഹോവ എന്നുള്ള പേര് യേശുക്രിസ്തുവിന് യോജിക്കുന്ന പേരല്ല, അത് യഹോവയ്ക്ക് മാത്രമാകുന്നു. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ളവനെന്നാണ്. യഹോവയ്ക്ക് മാത്രമേ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. കാരണം യഹോവ അനാദ്യനന്ത നിത്യനാണ്, മരണമില്ലാത്തവനാണ് എന്നുള്ളതാണ്. യഹോവയെ ഒഴി ഒഴികെയുള്ള ആത്മീയ സൃഷ്ടികളിൽ പലർക്കും പലതിനും ഈ മരണം എന്നുള്ള അവസ്ഥ ഏത് സമയത്തും നേരിടാവുന്ന വിധത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. യഹോവയ്ക്ക് മാത്രം ഒരു കാലത്തും മരണം നേരിടുകയില്ല എന്നുള്ളതാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു, എനിക്കിഷ്ടമുള്ളതൊക്കെയും ഇഷ്ടമുള്ളപ്പോൾ ഞാൻ ചെയ്യുന്നു, എന്നോട് അത് തടുത്തു വയ്ക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഈ വിധത്തിലുള്ള പരമാധികാരിയാണ് യഹോവ. ഈ വിധത്തിലുള്ള പരമാധികാരം യേശുക്രിസ്തുവിനോ ദൂതന്മാർക്കോ നൽകപ്പെട്ടിട്ടില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് യഹോവയുടെ മഹത്വം യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത്. അങ്ങനെ പുതിയ നിയമവും അതിനെക്കുറിച്ച് പറയുന്നു. യഹോവ സത്യദൈവം, ദൈവപുത്രൻ വന്നു എന്നും സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നു എന്നും നാം അറിയുന്നു. ദൈവപുത്രൻ ഇവിടെ വന്നത് ഏകസത്യദൈവമായ യഹോവയെക്കുറിച്ചുള്ള അറിവ് മുഴുവൻ മനുഷ്യരാശിക്കും നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ചാണ് കർത്താവ് സംസാരിച്ചപ്പോൾ ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ എന്നുള്ളതാണ്. അപ്പോൾ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടിയ അറിവ് യഹോവയെയും യേശുക്രിസ്തുവിനെയും വേർതിരിച്ച് അറിയുക എന്നുള്ളതാണ്. ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാരെന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. എന്നാൽ എല്ലാവരിലും ഈ അറിവ് ഇല്ല എന്നാണ് കൊരിന്ത്യലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ട അറിവ് ഏകസത്യദൈവമായ യഹോവയെയും യേശുക്രിസ്തുവിനെയും വേർതിരിച്ച് അറിയുക എന്നുള്ളതാണ്. ഈ അറിവിനും ഈ വെളിപ്പെടുത്തലിനും വിരോധമായി യഹോവ തന്നെയാണ് യേശുക്രിസ്തു എന്നും യഹോവ മനുഷ്യനായി യേശുക്രിസ്തുവായി ഇവിടെ വന്ന് കാൽവറി ക്രൂശിൽ യാഗമായി എന്നുമൊക്കെയാണ് ക്രൈസ്തവ മണ്ഡലത്തിലെ മതപുരോഹിതന്മാരും വേദപണ്ഡിതന്മാരെന്നും വിചാരിക്കുന്നവർ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയങ്ങളൊക്കെ കൂടുതൽ സസൂക്ഷ്മം പരിശോധിക്കുവാനും യഥാർത്ഥമായ സത്യം മറ്റുള്ളവരെ ഗ്രഹിപ്പിക്കുവാനും അവരും മുതിരേണ്ടത് ആവശ്യമായിരിക്കുന്നു. പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ, യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അപ്പൊ പിതാവായ ദൈവത്തെയോ അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെയോ നമസ്കരിക്കേണ്ടത് ഒരു വിഗ്രഹം നിർമ്മിച്ചിട്ട് അതിൻ്റെ മുമ്പിൽ നാം പോയി വണങ്ങുന്ന വിധത്തിൽ ആയിരിക്കാൻ പാടില്ല. യഹോവയും യേശുക്രിസ്തുവും ഇന്ന് അദൃശ്യരായിരിക്കുകയാണ്. പുനരുത്ഥാന ശേഷം യേശുക്രിസ്തുവും അദൃശ്യനായിരിക്കുകയാണ്. ഇനി യേശുക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ വരികയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയമായ വിശേഷത. പുത്രന് തന്നിൽ തന്നെ ജീവനുള്ളവനാകുമാറ് വരം നൽകിയിരിക്കുന്നു. പുനരുത്ഥാന ശേഷം കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ അടുക്കൽ ഇപ്പോൾ തന്നിൽ തന്നെ ജീവനുള്ളവനായി അമർത്യനായി ആ പ്രകൃതിയിൽ ഇരിക്കുന്നു. അതുകൊണ്ടിനി മനുഷ്യനായിട്ട് യേശുക്രിസ്തുവിനും വരുവാൻ കഴിയില്ല. അപ്പൊ വിഗ്രഹാരാധനയെക്കുറിച്ചും അതിൻ്റെ ശൂന്യതയെക്കുറിച്ചും അതിനെക്കുറിച്ച് യഹോവ അരുളി ചെയ്തിരിക്കുന്ന ഈ വിഷയങ്ങളും കൂടുതൽ പരിശോധിക്കുവാനും നാം യഥാർത്ഥമായ വസ്തുതകൾ മനസ്സിലാക്കുവാനും കൂടുതൽ എല്ലാവർക്കും ഇടവരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുന്നു.